Hello friends, എല്ലാവർക്കും എന്നാണ്ട് വിശേഷമൊക്കെ? ഇന്ന് നമ്മൾ പോകുന്നത് നോർവിച്ചിലുള്ള ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലോട്ടാണ്. കേരം എന്ന് പറഞ്ഞൊരു സൗത്ത് ഇന്ത്യൻ restaurant. നമ്മളൊരു ഡേ ഔട്ട് പോയപ്പം യാദൃച്ഛികമായിട്ട് കയറിയ റെസ്റ്റോറൻ്റാണ് കേട്ടോ ഇത്. എല്ലാവരും മെനു നോക്കുന്നതിനിടയിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് അവിടുത്തെ ആംബിയൻസ് തന്നെയായിരുന്നു കേട്ടോ. നല്ല പോസിറ്റിവിറ്റി നിറഞ്ഞ നല്ല ഹൈജീനിക് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ്. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുന്നത് കണ്ടിട്ടായിരിക്കും അവിടെയുള്ളവർ എന്നെ അവരുടെ കിച്ചണിലോട്ടും welcome ചെയ്തു. ഞാൻ കിച്ചൺ കണ്ടപ്പോൾ തന്നെ ഹാപ്പിയായി കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിമീൻ ഒരു സ്ഥലത്ത് പൊള്ളിക്കുന്നു. പിന്നെ അങ്കമാലി മാങ്ങാക്കറിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒരു സ്ഥലത്ത് നടക്കുന്നു. പിന്നെ ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ കരിമീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് നടക്കുന്നു. അതുകൂടാതെ തന്നെ നമുക്ക് കള്ളപ്പം തിന്നാൻ കൊതിയായിട്ട് നമ്മൾ കള്ളപ്പം ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അപ്പം ഒരു ചേട്ടനാണെങ്കിൽ കള്ളപ്പം ഉണ്ടാക്കുന്ന തിരക്കിനിടയിലായിരുന്നു. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് എല്ലാം എത്തി. നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് മധുരക്കള്ളായിരുന്നു കേട്ടോ. അതിൻ്റെ മധുരം ഇപ്പോഴും നാവിൽ തന്നെയുണ്ട്. അതുകൂടാതെ അപ്പം, ചിക്കൻ കറി, ബിരിയാണി, ചോറ്, പിന്നെന്താ അങ്കമാലി മാങ്ങാക്കറി, ബീഫ് ഉലർത്തിയത്, പിന്നെ കരിമീൻ പൊള്ളിച്ചത്. കരിമീൻ പൊള്ളിച്ചതിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ആ വാഴയിൽ പൊള്ളിച്ച കരിമീൻ തുറന്നപ്പം തന്നെ ഒരു വാസന കിട്ടി. ഒന്നും പറയാനില്ല കേട്ടോ, അതിൻ്റെ മണം ഇപ്പോഴും ഉണ്ട്. പിന്നെ ഇത്രയും കഴിച്ചപ്പം തന്നെ നമ്മുടെ വയറ് ഫുള്ളായി. അത് കഴിഞ്ഞ് ഞങ്ങൾ 2 ഡെസേർട്ട് ഓർഡർ ചെയ്തു. അപ്പോൾ ആരെങ്കിലും ആ വഴി പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കയറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നമ്മുടെ സ്വന്തം ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും thank you.